ടി ട്വന്റി ലോകകപ്പിലെ സൂപ്പർ എട്ട് പോരാട്ടത്തിൽ ബംഗ്ലാദേശ് പരാജയപ്പെട്ടതോടെ ഓസ്ട്രേലിയൻ സൂപ്പർ താരം ഡേവിഡ് വാർണറുടെ ടി ട്വന്റി കരിയറിനും അവസാനം. ലോകകപ്പിൽ ഓസ്ട്രേലിയ മുന്നോട്ടു പോകണമെങ്കിൽ ഇന്ന് അഫ്ഗാനെതിരെ നടന്ന മത്സരത്തിൽ ബംഗ്ലാദേശിന്റെ വിജയം അനിവാര്യമായിരുന്നു. ബംഗ്ലാദേശ് പരാജയപ്പെട്ടതോടെ ഓസ്ട്രേലിയയും ടൂർണമെന്റിൽ നിന്നും പുറത്താവുകയായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ നിന്നും നേരത്തെ തന്നെ താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ടീം ആവശ്യപ്പെടുകയാണെങ്കിൽ വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ വാർണർ ടീമിനൊപ്പം ചേരും. ഓസ്ട്രേലിയ ടി ട്വന്റി കിരീടം സ്വന്തമാക്കി വാർണർക്ക് വിടവാങ്ങലൊരുക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നതെന്ന് ടെസ്റ്റ് ടീമിൽ വാർണറുടെ സഹതാരമായ ഉസ്മാൻ ഖവാജ അഭിപ്രായപ്പെട്ടു. അതേസമയം വാർണറെപ്പോലെ ഒരു താരത്തെ ഓസ്ട്രേലിയ മിസ് ചെയ്യുമെന്ന് ഓസീസ് പേസറായ ജോഷ് ഹേസൽവുഡും അഭിപ്രായപ്പെട്ടു. മുപ്പത്തിയേഴുകാരനായ താരം നൂറ്റിപ്പത്ത് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് മൂന്ന് ശരാശരിയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയുമാണ് കുട്ടി ക്രിക്കറ്റിൽ വാർണർക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓസ്ട്രേലിയൻ ടീം ടി ട്വന്റി ലോകകപ്പ് നേടിയപ്പോൾ ടീമിന്റെ വിജയത്തിൽ നിർണായക സാന്നിധ്യമാകുവാനും വാർണർക്ക് സാധിച്ചിരുന്നു.